ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും?
ഒരു മഴത്തുള്ളിയെ പുൽകുവാൻ മോഹിച്ച തളിരിലത്തുമ്പിൽ
സർ, ഈ പാട്ടിന്റെ ലോകത്തേക്ക് വരാനുണ്ടായ സാഹചര്യം ഒന്ന് വിവരിക്കാൻ പറ്റുമോ?
നെറുകയിൽ തഴുകിയ കുഞ്ഞിളം കാറ്റിനോടറിയാതെ ഹൃദയം തുറന്നുവെന്നോ, സ്വയമറിയാതെ വിതുമ്പിയെന്നോ. ഗവൺമെന്റ് വെൽഫെയർ എൽ പി എസിലാണ് ഞാൻ പോയത്, നാല് പഠിച്ചത്. അപ്പം
സാറിന്റെ കലാലയ ജീവിതം എങ്ങനെയായിരുന്നു?
അന്ന് പാടിയത് ഇപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ അതിൻ്റെതായ പോരായ്മകൾ അന്ന് പാടിയതിനകത്തുണ്ടെന്ന് മനസ്സിലാവും. കരവാളൂർ ക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ കരുണാമയിയായി വിളങ്ങിടുന്നു, കരുണ ചൊരിയണേ കാരുണ്യവാരിധേ, കരവാളൂരംബികേ കൈതൊഴുന്നേ ദേവി സുരലോകവന്ദിതേ കൈതൊഴുന്നേ.
ഏറ്റവും പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ?
ദേവരാജൻ മാസ്റ്റർ. ദേവരാജൻ മാസ്റ്റർ അവസാനമായി ചെയ്തൊരു പാട്ടുണ്ട്, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ ഇത് മാത്രം നീ എത്ര ധന്യൻ
പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാം കൂടെ നിന്ന ആരായിരുന്നു?
നമ്മ തന്നെ. ചെടി തന്റെ മാറിൽ തല ചായ്ച്ചു വെച്ചവൾ മിഴിനീരു പൊഴിയാതെ വിതുമ്പി നിന്നു. പണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ പാടിയൊക്കെ ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയുന്നത്, താളം താളം അടിക്കുക അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്നെ അതില് സ്കൂളിൽ ചേർന്ന് നമ്മളെ ലെജൻഡ് ഒരു വ്യക്തിയാണ് രാമേശ്വര സാർ, പ്രൊഫസർ. അദ്ദേഹം കോളേജ് ബി സി കോളേജിൽ നമ്മള് സാധാരണക്കാർ വരുന്ന സ്ഥലമാണല്ലോ നമ്മുടെ ഈ സ്റ്റേജ്, എന്റെ അമ്പലപ്പുറമ്പോഴും അല്ലാതെ ഉത്സവ ഏരിയകളിലും. അപ്പൊ അവര് അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം, അവരാണല്ലോ നമുക്ക് വില തരുന്നത്.
സ്കൂൾ ജീവിതത്തില് തന്നെ പാ- പാട്ടുകളൊക്കെ പാടാറുണ്ടായിരുന്നു.
ഒരു വാക്കു പറയാതെ ആ മഴത്തുള്ളിയോ മറ്റൊരു തളിരിനെ പുൽകിയപ്പോ, ഒരു വാക്കു പറയാതെ ആ മഴത്തുള്ളിയോ മറ്റൊരു തളിരിനെ പുൽകിയപ്പോ.
സ്കൂളിൽ തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നല്ലേ?
മാക്സിമം നമ്മുടെ ഒരു സൗഹൃദങ്ങൾ ഒരു വ്യക്തിയെ പോലും ഇപ്പോഴും അതുപോലെ തന്നെ കൊണ്ട് നമുക്കറിയാതെ എന്തെങ്കിലും അറിവുകളെ മനസ്സിലാക്കി. ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ നമുക്ക് ഈ ഒരു കാര്യത്തെ പറ്റി കൂടുതൽ പഠിക്കുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ നമ്മൾ ഈ അറിവ് കുറവാന്ന് തോന്നുന്നുണ്ട്. അതാണ് ലോകത്തിലെ ഏറ്റവും നല്ലത്. കാരണം നമ്മൾ അനുഭവമാണ് ഏറ്റവും പ്രധാനം.
ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് വരുമ്പോൾ അതിനോടുള്ള റെസ്പോൺസ്,
ഈ ക്രിട്ടിസൈസ് ആണ് ഏറ്റവും നല്ലത്, പോസിറ്റീവ് ഞാൻ പ്രതീക്ഷിച്ചുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോരായ്മകൾ മാത്രം പറയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ മാനസികമായിട്ട് അവർ അവരെ എന്ത് ചെയ്യണം, അവരെ പ്രോത്സാഹിപ്പിച്ചതിന് ശേഷം അതിന്റെ കൂട്ടത്തിൽ പ്രോത്സാഹനം ഈ കാര്യങ്ങൾ. നെറുകയിൽ തഴുകിയ കുഞ്ഞിളം കാറ്റിനോടറിയാതെ ഹൃദയം തുറന്നുവെന്നോ, നെറുകയിൽ തഴുകിയ കുഞ്ഞിളം കാറ്റിനോടറിയാതെ ഹൃദയം തുറന്നുവെന്നോ,
നമ്മുടെ ജനറേഷന് കൊടുക്കാനുള്ളൊരു ഉപദേശം.
സ്വയമറിയാതെ മനുഷ്യനാണ് നമ്മൾ ബഹുമാനിക്കുക നമ്മളോട് സ്നേഹം, ബഹുമാനം എന്ന് പറഞ്ഞാൽ അത് വേറെ. ചെടി തന്റെ മാറി തല ചായ്ച്ചു വെച്ചവൾ മിഴിനീര് പൊഴിയാതെ വിതുമ്പി.